എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അമൃതയുടെ ഫോണിലേക്ക് ശരൺ വിളിക്കുകയാണ്. ശരൺ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, സത്യമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അമൃത ചോദിച്ചു, എന്ത് കാര്യങ്ങളാ? അല്ല, അഭിയേട്ടൻ ആ കുടുംബത്തിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അമൃത പറഞ്ഞു, ഉം മനസ്സിലായി, അതെ അഭിയേട്ടൻ എന്റെ അമ്മയുടെ മോനല്ല, അതല്ലേ, അത് സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണ. അല്ല, അഭിയേട്ടന്റെ പേര് റിസോർട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതൊന്നും ശരണിനെ ബാധിക്കുന്ന കാര്യമല്ലോ, നമ്മൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോവല്ലേ എന്ന് അമൃത ചോദിക്കുക. ഇത് കേട്ടപ്പോ ശരൺ പറഞ്ഞു, ഡിവോഴ്സ് ആകുമോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് തീരുമാനിക്കട്ടെ, അതിനു മുമ്പ് ഈ ശരൺ ആരാ നീ അറിഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ട് ശരൺ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അമൃതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയം അപർണയും സുമകലാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നളിനി അവർക്ക് കോഫിയൊക്കെ ആയിട്ട് വന്നേ. അങ്ങനെ കോഫി എടുക്കുന്ന സമയത്ത് നളിനിയോടായിട്ട് സുമകലാമ പറഞ്ഞു, അല്ല നളിനി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വീട്ടിലെ മൂത്ത മരുമോള് ഈ നിൽക്കുന്ന അപർണയല്ലേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാന് അല്ല, എല്ലാം കൊണ്ട് ഈ വീട്ടിലേക്ക് എല്ലാ രീതിയിലും കടന്നു വന്ന ആളാ അപർണ, അപ്പൊ അവൾക്ക് വേണം ഈ വീട്ടിലത്തെ മൂത്ത മരുമോളെന്ന സ്ഥാനം കൊടുക്കാനായിട്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അപർണ പറഞ്ഞു, മുത്തശ്ശിക്ക് അതൊക്കെ പറയാം, പക്ഷെ എനിക്ക് ആ സ്ഥാനം ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറയാം. ഇതെടാ നളിനി പറഞ്ഞു, അത് ശരിയാ, കാരണം പുറമേ ഉള്ള എല്ലാരും പറയുമ്പോ മൂത്ത മരുമോള് ജാനകിയല്ലേന്ന് ചോദിക്കും. അത് നീ മാത്രം അങ്ങ് തീ തീരുമാനിച്ചാൽ മതിയെന്ന് നളിനി ചോദിക്കാം. ഞാൻ പറയുന്നല്ല, പുറമെ എല്ലാരും അങ്ങനെയല്ലേ പറയത്തുള്ളൂ. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അതെ മുത്തശ്ശി, എനിക്ക് മൂത്ത മരുമോളെന്ന സ്ഥാനം കിട്ടണമായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു അറിയാമായിരുന്നോ? ആദ്യം മുത്തശ്ശി ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഉം ഇങ്ങോട്ട് വന്ന ആ അബിയുണ്ടല്ലോ, അബീനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലായിരുന്നു, ഈ കുടുംബത്തിലെ മകനായിട്ട് അംഗീകരിക്കില്ലായിരുന്നു. അത് ഞാനല്ലല്ലോ അംഗീകരിച്ചേ, അത് ശരിയാ. പക്ഷെ എങ്കിൽ അമ്മ അംഗീകരിക്കില്ലായിരുന്നു. അങ്ങനെ അംഗീകരിക്കാതിരിക്കുമായിരുന്നെങ്കിൽ എനിക്കിപ്പോ മൂത്ത മരുമോളെന്നുള്ള സ്ഥാനം കിട്ടുമായിരുന്നു. ആ സ്ഥാനമല്ല എന്റെ പോയേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നളിനി പറഞ്ഞു, അതെ ഇനിയൊരു കാര്യം ചെയ്താൽ മതി, ഞാൻ നോക്കിയിട്ട് ആൾക്കാരുടെ വാ മൂടി കെട്ടാനൊന്നും പറ്റില്ല. മൂത്ത മരുമോളെന്ന സ്ഥാനം കിട്ടണമെങ്കിൽ ജാനകി ഇവിടെ ഉണ്ടെങ്കിൽ ആ സ്ഥാനമൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് നളിനി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കാണ് ലച്ചും പൊന്നും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിങ്ങോ ദേഷ്യം സുമംഗലാമയ്ക്ക്. സുമംഗലാമ പെട്ടെന്ന് പറഞ്ഞു, ഉം നിന്റെ കാര്യത്തില് ഇതുവരെയായിട്ട് അഭിയും ജാനകിയും തീരുമാനം എടുത്തില്ലേ? അല്ല, നീ എന്താ ഇവിടെ നിൽക്കാനായിട്ടാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഇത് അനാഥ മന്ദിരമൊന്നും അല്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അവളൊരു അനാഥയല്ലേ, അവള് അങ്ങനെ കയറി വന്നേ. അപ്പൊ അതുപോലെ തന്നെ നിന്നെ ഈ വീട്ടിൽ കൊണ്ട് നിർത്താനായിരിക്കും അവളുടെ ഭാവം. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ലച്ചുവിനോട് പറയാണ്. ലച്ചുവിന് കേട്ടപ്പോ സങ്കടം വന്നു. പെട്ടെന്ന് പൊന്നു പറഞ്ഞു, മുത്തശ്ശി എന്തിനാ എപ്പോഴും ഇങ്ങനെ പറയണേ, കുറ്റപ്പെടുത്തുന്നില്ലേ? ലച്ചു ചേച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഓ, നീ അവക്ക് വക്കാലത്ത് പറയാൻ വന്നാണോ? എന്തേ അധികം വൈകാതെ തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, നീയും നിന്റെ അമ്മ അച്ഛനും ഒക്കെ ഇറങ്ങും. പിന്നെ നീ എന്തിനാടി ഇതൊക്കെ പറയണെന്ന് ചോദിക്കുക. ഇത് ലച്ചു പറഞ്ഞു, എന്തിനാ മുത്തശ്ശി എന്നോട് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക.
ഞാന് ഇവിടുത്തെ അല്ലേന്ന് ചോദിക്കാ, എന്റെ വീടല്ലേ ഏതെന്ന് ചോദിക്കാ. പിന്നെ നിന്റെ വീടാണ് പോലും, ഇത്തിരി ഇല്ലാത്ത വായെന്ന് വരുന്ന വലിയ വർത്താനം കേട്ടില്ലേ? ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അത് ശരിയാ, എല്ലാം പഠി പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കാ കൊച്ചിനെ, അതുകൊണ്ടാ കൊച്ചിങ്ങനെയൊക്കെ പറയണെന്ന് പറയാണ്. ലച്ചുവിനോട് പറഞ്ഞു, എന്ത് കണ്ടോണ്ട് നിൽക്കുവാടി, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കണം, ഇവിടെ നിന്നെ കണ്ടുപോയേക്കളെന്നൊക്കെ പറയാണ്. ഇത് കേട്ട ലച്ചുവിന് വലിയ വിഷമായി. പൊന്നു ലച്ചുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പൊന്നു ആകെപ്പാടെ വിഷമിച്ച് മുറിയിലേക്ക് ചെല്ലുക. ആ സമയം അബി ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അബിയുടെ അടുത്ത് ചെന്നിട്ട് അബിയുടെ അടുത്ത് ചെന്നിട്ട് പൊന്നു ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അബിക്ക് മനസ്സിലായി പൊന്നുവിന് എന്തോ ഒരു വിഷമമുണ്ടെന്ന്. എന്താ പൊന്നൂസേ, എന്താ കാര്യം നിൽക്കും? ഉം ഒന്നുമില്ലാന്ന് പറയാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്താ കാര്യം നിൽക്കേ? ഏ ഒന്നുമില്ലാന്ന് പറയാം. അപ്പത്തേന് അങ്ങോട്ടേക്ക് ജാനിയും കൂടെ വരുവാണ്. ഈ സമയം പൊന്നു പറഞ്ഞു, എന്നെ ആർക്കും ഇഷ്ടമില്ലൂടെ. അതെന്താ അച്ഛാ നമ്മളെ ആർക്കും ഇഷ്ടമില്ലാത്ത? നേരത്തെ ആണെങ്കിലും മുത്തശ്ശിക്ക് മാത്രം ഇഷ്ടമില്ലാത്തോണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴാണെങ്കിൽ അച്ഛമ്മയ്ക്കും ഇഷ്ടമില്ല, അച്ഛമ്മ മിണ്ടണ പോലുമില്ല. അതുപോലെ തന്നെ അമൃതാപ്പ പിന്നെ അമലി ചെറിയച്ഛനെ കാണാൻ പോലും ഇല്ലെന്ന് പറയാണ്. ആരും നമ്മളോട് അങ്ങ് മിണ്ടണ പോലില്ല, എന്നെ കാര്യം ചോദിക്കുക, എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ജാനകി പറഞ്ഞു, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ മോൾക്ക് തോന്നാന്ന് പറയണ. ഇല്ല തോന്നല്ല, എപ്പോഴും മുത്തശ്ശി കുറ്റം പറയുന്നേ, ഇപ്പോഴാണെങ്കിലും എന്നെ ചീത്ത പറഞ്ഞു പറയാ, നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്നൊക്കെ പറഞ്ഞെന്ന്. ഇതെല്ലാം കേട്ട് ജാനകിക്ക് ഇങ്ങോട്ട് സഹിച്ചില്ല. ഇത്തിരി ഇല്ലാത്ത കൊച്ചിന്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ജാനകി പെട്ടെന്ന് എന്ത് ചെയ്യണം, അങ്ങനെ ഇത് വിട്ടിട്ട് കാര്യമില്ലോ, ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുമംഗലാമ്മയുടെ അടുത്തേക്കില്ല. ഈ സമയം സുമംഗലാമ്മ ലഡു ഒക്കെ കഴിച്ച് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ജാനകി അങ്ങോട്ട് കൊടുങ്കാറ്റ് പോലെ ചെല്ലുകയാണ്. ചെന്നിട്ട് സുമംഗലാമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഇത്തിരി മുത്തശ്ശിക്ക് ഇത്തിരിയെങ്കിലും ബോധമുണ്ടോന്ന് ചോദിക്കുക. എന്താടി നീ ഇത്തിരി ഇല്ലാത്ത കൊച്ചിനോടാണോ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ? ഇത്തിരിയെങ്കിലും ബോധമുണ്ട് അങ്ങനെ പറയണമെന്ന് പറയൂന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? നീ ഈ പറയുന്ന അഭിയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടാരാന്ന് പറയാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അങ്ങനെ ഇറങ്ങാൻ വരട്ടെ, ഞാനാ ഈ വീട്ടിലെ മൂത്ത മരുമോള്. ഓഹോ മൂത്ത മരുമോള്, അത് നീ തന്നെ അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. എന്താ മുത്തശ്ശിക്ക് എന്താ വല്ല സംശയം ഉണ്ടോന്ന് ചോദിക്കും. അതെ എവിടെയോ കിടന്നേ അബി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയും. എങ്ങനെയാണെങ്കിലും ദേ മുത്തശ്ശിയുടെ മോന്റെ മോൻ തന്നെയല്ലേ അത്, പിന്നെ അതിനെന്തേലും സംശയം ഉണ്ടോന്ന് ചോദിക്കാം മുത്തശ്ശിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ പലരും ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് ആൺപിള്ളേർക്ക് എവിടെയെങ്കിലുമൊക്കെ വേറെ ബന്ധങ്ങളുണ്ടാകുന്ന അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമില്ല. അതിനകത്ത് പിള്ളേരെയൊക്കെ ഉണ്ടാവും, പിള്ളേരും ഉണ്ടാവും. അതിനെല്ലാം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്താൻ നോക്കിയാൽ അതിന് മാത്രം സമയമുള്ളെന്ന് പറയാണ്. ഇത് കേട്ടത് ജാനകിക്കും കൂടെ പെരുത്ത് കയറി. ജാനകി പറഞ്ഞു, അതെ അങ്ങനെ ഒരു കയറി വന്ന ഒരാളല്ല എന്റെ അഭിയേട്ടൻ, അത് മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യല്ലേ, പിന്നെ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതാ. മുത്തശ്ശിയുടെ മനസ്സിലെ ആഗ്രഹം എന്താ? ആ വിൽപ്പത്രം റദ്ദാക്കണം, എന്നിട്ട് അത് എഴുതി കൊടുക്കണം, അതല്ലേ? ഇനിയിപ്പൊ അഭിയേട്ടൻ അതിന് സമ്മതിച്ചാൽ പോലും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല.
കാരണം എന്താണെന്നറിയാവോ, എന്റെ കൂടെ പേരിൽ അച്ഛനെഴുതി എഴുതി വെച്ചിരിക്കുന്നേ. ഇനി മുത്തശ്ശി വലിയ ആള് കളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ പേരിലേക്ക് മാത്രം ഞാനത് മാറ്റും. എന്താ മുത്തശ്ശി കാണണോ അച്ഛൻ എന്റെ പേരിലേക്ക് എഴുത്തരുന്ന് കാണണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം സുമംഗലാമ്മ ആകപ്പാടെ വിളറി വെളുത്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുമംഗലാമ്മ നാണം കിട്ടി നിൽക്കുവാണ്. ഒരു കൊടുങ്കാറ്റ് പോലെ ജാനകി അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. സുമംഗലമ്മയ്ക്ക് ദേഷ്യം കയറി. സുമംഗലാമ്മ നേരെ ചെല്ലുന്ന പ്രഭാവതിയുടെ അടുത്തേക്കാണ്. പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ പ്രഭാവതി, ഇങ്ങനെ പോയിട്ട് കാര്യമില്ലെന്ന് പറയാണ്. നീ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ അബിയും ജാനകി ഈ വീട് മൊത്തം കീഴടക്കൂന്ന് പറയാണ്. നീ പണ്ട് ഒരു കൈക്കുഞ്ഞിന്റെ പേരില് അവന് സ്വീകരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് ഒരു കാര്യമില്ലായിരുന്നു. എന്നിട്ട് അവസാനം കണ്ടില്ലേ, അന്നേ ആ സാധനത്തെ നാശൂരത്തിന് എവിടെ അങ്ങോട്ട് കൊണ്ട കളഞ്ഞാ മതിയായിരുന്നു. അതെങ്ങനെയാ അന്ന് നീ പൊന്നുപോലെ നോക്കാന്നും പറഞ്ഞു ഏറ്റെടുത്തു. എന്നിട്ട് ഇപ്പൊ എന്തായെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അമ്മയെ ഞാന് അപ്പോഴേക്കും അജയും കൂടെ അങ്ങോട്ട് വരുവാണ്. ദേ അമ്മ എവിടെ തെറ്റുകാരി, അമ്മേനെ പറഞ്ഞാ മതി. അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അമ്മ എന്തിനാ അന്ന് അഭിയേട്ടനെ ഏറ്റെടുത്തേന്ന് ചോദിക്കാം. എടാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ പറയണമെന്നാ? ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാം കൈയടക്കി വെക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അളകാരും അളകാപുരി മുഴുവൻ അവരുടെ കയ്യിലാകൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി പ്രഭാവതിക്ക്. പ്രഭാവതി പറഞ്ഞു, അല്ല മോനെ, ഞാൻ അമ്മ കൂടുതലൊന്നും പറയണ്ട, അമ്മ വെറും ഒരു വിഡ്ഢിയാ. അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അച്ഛന് തനി സ്വരൂപം പുറത്തു വന്ന അമ്മ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. പോരാത്തന്നെ അബിയും ജാനകിയും അവർ ഈ കുടുംബത്തിലുണ്ടെങ്കിലേ ഈ കുടുംബത്തിലെ സ്വത്തുക്കൾ മൊത്തം അവർ കയ്യിൽ കൈയെടുക്കും. അവസാനം അമ്മയും മക്കളും കൂടെ തെരുവിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ പ്രഭാവതി നിൽക്കുകയാണ്. പ്രഭാവതിയോട് സുമംഗല പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ ഇതേ ഞാനിവിടെ മിക്കവാറും അധികാലം ഉണ്ടാവുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയണേ, എന്നെ മിക്കവാറും അടിച്ചിറക്കുമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ പ്രഭാവതി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതെ പോകുന്നുണ്ടാവും, മനുഷ്യൻ ഇച്ചിരി മനസമാധാനം വേണ്ട, ഉള്ള സമാധാനം കൂടെ കളയില്ലെന്ന് പറയാണ്. ആ സമയം അബി ആകെപ്പാടെ വിഷമിച്ചു പോയിരിക്കണം. അബിക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കാണ് അമൽ അങ്ങോട്ട് വരുന്നത്. ദേ അബിയേട്ടൻ എന്തിനാ എന്തിനെങ്കിലും വിഷമിച്ചിരിക്കണേ, ദേ ഈ മൂടൊക്കെ ഒന്ന് കളഞ്ഞെന്ന് പറയാണ്. ഏയ് ഒന്നുമില്ലടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏയ് അല്ല, എനിക്കറിയാം അബിയേട്ടന്റെ വിഷമം. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, എന്റെ സ്ഥാനത്ത് നീ വന്നാലോ എന്റെ ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലാവണമെന്ന് പറയാം. അതൊന്നും ഓർത്ത് അബിയേട്ടൻ വിഷമിക്കണ്ട. ദേ അബിയേട്ടന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അബിയേട്ടൻ എന്റെ സഹോദരൻ തന്നെയാ, എനിക്ക് സ്നേഹം കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ലെന്ന് പറയാണ്. ഇത് നിനക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലോടാ, ഇവിടെ വേറെ അല്ല എത്ര പേരുണ്ട്, പക്ഷെ അവരൊക്കെ ഇതുവരെയായിട്ടും നേരെ ചൊവ്വയൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയാം. അതൊന്നോർത്ത് അഭിയേട്ടൻ വിഷമിക്കണമെന്നേ, എന്നെങ്കിലും ഒരു കാര്യത്തെ അഭിയേട്ടനെ മനസ്സിലാക്കേണ്ട ഒരു ദിവസം വരുമെന്ന് പറയണം. ദേ അഭിയേട്ടൻ എങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റ് വന്നേ, കമ്പനിയിലേക്ക് വാ, അവിടെ വാ, അവിടെ വന്ന് എന്തേലും ജോലിയൊക്കെ ചെയ്യുമ്പോ ഈ മൂടങ്ങോട്ട് മാറും, ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്നിട്ടാ പ്രശ്നം എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്കാണെങ്കിൽ ആകെപ്പാടെ വിഷമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല അഭി ഇരിക്കുവാണ്. ആ സമയം അപർണയുടെ അടുത്തേക്ക് ജാനകി ചെല്ലുവാണ്. ജാനകി എന്നിട്ട് പറഞ്ഞു, ഹും എന്നാലും നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അപർണ എന്ന് പറയാണ്. നീ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? എന്നാലും നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനും ചെയ്യാനും ഒക്കെ തോന്നുന്ന അപർണേ?
നീ ഒരു പെണ്ണല്ലേ, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ എത്രമാത്രം റിസ്ക് എടുത്തെന്ന് നിനക്കറിയാലോന്ന് പറയാം. ഓ, നീയായിരിക്കും എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. അതെ, ഞാൻ തന്നെയാണ് നീയുമായിട്ടുള്ള ബന്ധത്തിന് തീരുമാനിച്ചു തന്നെ. പക്ഷെ ഇപ്പൊ തോന്നുന്നു എനിക്കിത് വേണ്ടായിരുന്നു, രണ്ട് കുടുംബത്തെ തമ്മിൽ ഒന്നിപ്പിക്കാനാ ഞാൻ ശ്രമിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും നിരഞ്ജനെ അങ്ങോട്ട് വന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, ഉം നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാടി, ഇതുകൊണ്ടൊന്നും അല്ല നീ ഇത് ചെയ്തേന്നും എനിക്കറിയാം. പെട്ടെന്ന് ജാനകി ചോദിച്ചു, നീ എന്തൊക്കെയാ അപർണയെ പറയണേന്ന് ചോദിക്കുവാണ്. നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണ. ജാനകി പറഞ്ഞു, എനിക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നല്ലോ. ഓ, നിന്റെ പേരിലേക്ക് ആ റിസോർട്ട് നേരത്തെ എഴുതി കിട്ടിയെന്ന് അറിയായിരുന്നെങ്കിൽ നീ ഒരിക്കലും എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അങ്ങനെയായിരുന്നെങ്കിൽ ദേ ആ സിഇഒ പദവി അത് അഭിയേട്ടനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. കാരണം ആ സിഇഒ പദവി അഭിയേട്ടൻ വേണ്ടെന്ന് വെച്ചാ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അമല ആ പൊസിഷനിൽ കയറി ഇരിക്കുവോ? എല്ലാരും ആകുന്ന പറഞ്ഞ അഭിയേട്ടനോട് ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങണ്ടെന്ന്. പക്ഷെ അഭിയേട്ടൻ വിട്ടുകൊടുത്തു. ഞങ്ങൾക്ക് സ്വത്തിനോടും പണത്തോടും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? നിനക്കത് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ നീയോ, നീ എപ്പോഴും സ്വത്തിനെയും പണത്തിനെയും ത്രാസില ഞങ്ങളെ ഇട്ട് തൂക്കിയത്. അതാ നിനക്ക് നിനക്ക് പറ്റിയ തെറ്റ് എന്ന് പറഞ്ഞിട്ടാ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാണ് ജാനകിയുടെ. നിരഞ്ജന പെട്ടെന്ന് വന്നേ, ജാനി അടുത്ത് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് ജാനകിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് അപർണ മനസ്സിൽ പറഞ്ഞു, ഹും നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ, നീ അജയനെ മോ കാണിച്ചെന്നെ മോഹിപ്പിച്ചിട്ട് നീ അവസാനം ഒരു കിഴങ്ങനെ എന്റെ തലയിലേക്ക് വെച്ച് കെട്ടി തന്നു. എല്ലാത്തിനും നീ ആ കാരണക്കാരി ജാനകി, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. പിന്നീട് അപർണ നേരെ മുകളിലേക്ക് വരുമ്പോഴാണ് അബിയും അമലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അബീനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് അമല്. വാ ഏട്ടാ, ഏട്ടൻ ഓഫീസിലേക്ക് വാ, അവിടെ വന്നിരിക്കുക, എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുമ്പോ ഈ ബുദ്ധിമുട്ടൊക്കെ മാറുമെന്ന് പറയാണ്. പെട്ടെന്ന് അപർണ അങ്ങോട്ട് വരുവാണ്. ഹും ഇനിയിപ്പൊ കമ്പനിയിലേക്കും കൂടെ കൊണ്ടാകാത്തതിന്റെ കുഴപ്പമുള്ളല്ലേ, അവിടെയും കൂടെ കൊണ്ടുപോയിട്ട് ഇനി അവിടെയും കൂടെ സ്ഥാനം ഉറപ്പിക്കാനായിരിക്കും. കമ്പനിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ സിഇഒ പദവി എപ്പ തെറിച്ചെന്ന് ചോദിച്ചാൽ മതി. ഇത് കേട്ട അമലിന് ദേഷ്യം വന്നു. അപർണെ, നീ ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറയാ, ഞാൻ പറയാനുള്ളത് പറയും. ഇങ്ങനെ ഇപ്പൊ തന്നെ അല്ലേ എല്ലാം കൈയടക്കൊണ്ടിരിക്കുക, ഇനി നിനക്ക് അതേ ആ കമ്പനിയും കൂടെ വിട്ടുകൊടുക്കണമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നീ ആ കമ്പനി വിട്ടുകൊടുക്കാനായിട്ട് നിന്റെ ആരാ ഇയാള്? ഇത് കേട്ടത് അമല് പറഞ്ഞു, എന്റെ സഹോദരന്. പിന്നെ സഹോദരനാന്ന് പോലും മറ്റുള്ളവര് സഹോദരൻ എന്നെ കണക്ക് കൂട്ടുന്നില്ലോ എന്ന് പറയാണ്. അപ്പത്തേനും പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അവൻ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങുവാണ്. ഈ സമയം അബി ആ കയ്യിലേക്ക് കയറി പിടിച്ച് വേണ്ടാന്ന് പറയാണ്. തല്ലടാ, നിനക്ക് എന്താ തല്ലിയാല്? ഹും എടാ നിന്നെ പോലെ ഒരു മരക്കൊന്നിനെ കെട്ടി എന്നെ പറഞ്ഞാ മതി, ഞാൻ ഓരോ സത്യങ്ങളൊക്കെ തെളിയിച്ചോണ്ട് വരുന്നേ ഇവരെ ഇവിടുന്ന് അടിച്ചിറക്കാൻ വേണ്ടിട്ടായിരുന്നു. അപ്പൊ നീ അതിന്റെ ഇടങ്കോലിട്ടോണ്ട് വരുവല്ലേടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപടി അമല് കർണം തീർത്ത് ഒറ്റ എണ്ണം കൊടുക്കുവാണ് അപർണയുടെ. നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ചോണ്ട് അപർണ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.